നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരായാലും മതസംഘടനകളുടെ നേതാക്കന്മാരായാലുമൊക്കെ അവരുടെ വാക്കുകൾക്ക് വലിയ വിലയും വലിയ പ്രസക്തിയുമൊക്കെയുണ്ട്. ഓരോ കാലത്തും അവർ പറയുന്ന ഒരു വാക്ക് സമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതുമാണ്. ഒരു വാക്കിലെ ഏതെങ്കിലും ഒരു ചെറിയ പ്രയോഗം കൊണ്ട് ആ ഒരു നേതാവിൻ്റെ ഒരു പത്രസമ്മേളനത്തെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തെയോ നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ് നമ്മുടെ പുതിയ കാലം. ആ പത്രപ്രവർത്തന കാലവും നേതാക്കന്മാരുടെ പത്രസമ്മേളനത്തിൻ്റെയും കാലത്ത് വളരെ വ്യത്യസ്തമായി പത്രക്കാരെ സമീപിക്കുകയും പത്രക്കാരോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന ഒരു നേതാവാണ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന കുഞ്ഞാപ്പ. കുഞ്ഞാട്ട് സാഹിബിൻ്റെ പത്രസമ്മേളനങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. പത്രക്കാരുടെ ഒരു ധർമ്മം അവരാഗ്രഹിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ചോദിക്കുക എന്നുള്ളതാണ്. അവരൊരു വിഷയത്തിൽ എന്താണോ ഒരു നേതാവിൻ്റെ മനസ്സിനകത്തുണ്ടാവുന്നത്, എന്താണോ അവരുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട അവർ പറയാൻ പോകുന്ന വാക്കുകൾ, അത് അവരെ കൊണ്ട് പറയിപ്പിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. എന്നാൽ നേതാക്കന്മാർ അതിസൂക്ഷ്മമായി സംസാരിക്കേണ്ട വിഷയങ്ങളാണ് പത്രക്കാരുടെ മുമ്പിൽ പറയുന്ന ഓരോ വാക്കുകളും. കാരണം പത്രക്കാരുടെ ധർമ്മമാണ് അത് ചോദിക്കുക, അതിൽ ഉപചോദ്യം ചോദിക്കുക, അതിൽ പിന്നീടും ചോദിക്കുക എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൃത്യമായ മറുപടികൾ പറയുക എന്നുള്ളതാണ് നേതാക്കന്മാരുടെ ഒക്കെ ഉത്തരവാദിത്തം. അത് രാഷ്ട്രീയമെന്നല്ല, മതമെന്നല്ല, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരെന്നല്ല, സാംസ്കാരിക രംഗത്തുള്ളവരെന്നല്ല, എല്ലാവരുടെയും വാക്കുകൾക്ക് വളരെയധികം വിലയും പ്രസക്തിയുമുണ്ട്. കുഞ്ഞാട് സാഹിബിൻ്റെ പത്രസമ്മേളനങ്ങളിലൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നൊരു കാര്യം, അദ്ദേഹം ഒരിക്കലും ഒരു ചോദ്യത്തിനും അദ്ദേഹം പ്രകോപിതരാവാറില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഉത്തരം അർഹിക്കപ്പെടാത്ത ഒരു ചോദ്യത്തിനും അദ്ദേഹം ഉത്തരം പറയുകയുമില്ല. അദ്ദേഹം ആ ചോദ്യത്തിന് ആൻസർ ഇല്ല എന്ന് പറയും. അപ്പോൾ പത്രക്കാർ പിന്നീടും അതിന് വേറെ ഏതെങ്കിലും ഒരു വഴിയിൽ ഒരു ചോദ്യം പിന്നീടും അതേ ക്വസ്റ്റ്യനിലേക്ക് കൊണ്ടുവരും. അപ്പോഴും നമ്മൾ അറിയാതെ അതിൽ ഉത്തരം പറഞ്ഞു പോകും. ആ സമയത്തും കുഞ്ഞാലിക്കുട്ടി സാഹിബ് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു ഒരു വല്ലാത്ത ഒരു മെയ്വഴക്കമുണ്ട്. അദ്ദേഹം പറയും, ഒരു ചോദ്യം രണ്ട് വഴിയിലൂടെ വന്നാലും അത് ഈ ചോദ്യമാണെന്ന് മനസ്സിലാക്കാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഒരു ചിരിയോടുകൂടി അദ്ദേഹം പാസ്സാക്കും. അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ വല്ലാത്ത രസകരമായ വാക്കുകളാണ്. അദ്ദേഹം ഇന്നലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി കഴിഞ്ഞതിന് ശേഷം പത്രസമ്മേളനം നടത്തിയപ്പം ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു.
അദ്ദേഹം ചില ചോദ്യങ്ങൾക്ക് അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഈ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല, ഇതൊരിക്കലും ഒരു പോസിറ്റീവ് ഉദ്ദേശിച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യവുമല്ല, ഇത് എവിടെയെങ്കിലും ഒരു നെഗറ്റീവ് മെസ്സേജ് കൊടുക്കാൻ പറ്റുമോ എന്ന് ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ ചോദിക്കുന്നതാണ്. ഇതൊരു പ്രകോപനവുമില്ലാതെയാണ് അദ്ദേഹം പത്രക്കാരോട് പറയുന്നത്. എന്നാൽ അദ്ദേഹം പത്രക്കാരോട് നിരന്തരമായി ചോദിച്ചിട്ടും അദ്ദേഹം അതിന് ഉത്തരമില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ആ കാര്യത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഈ സമയത്ത് അതിന് ഞാൻ ഉത്തരമേ പറയുന്നില്ല എന്നൊക്കെ കുഞ്ഞാട്ട് സാഹിബ് നിരന്തരമായി പറഞ്ഞപ്പോഴും അദ്ദേഹം പത്രക്കാരെ കൺവിൻസ് ചെയ്യുന്ന വല്ലാത്തൊരു വാക്കുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട വാക്കാണ്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ നിലവാരവും എൻ്റെ നിലവാരവും തകർക്കുന്ന ചോദ്യവും ഉത്തരവുമാണ് അതിൽ നിന്നുണ്ടാവുക. അതുകൊണ്ട് രണ്ട് കൂട്ടരും അത് വിട്ടാൽ മതി. എത്ര മനോഹരമായിട്ടുള്ള സംസാരമാണത്. നിങ്ങളുടെ നിലവാരവും തകരും, എൻ്റെ നിലവാരവും തകരും. അദ്ദേഹം പത്രക്കാരെ കുറ്റപ്പെടുത്തുകയോ പത്രക്കാരോട് കയർക്കുകയോ പത്രക്കാരോട് ക്ഷുഭിതനാവുകയോ ചെയ്യാതെ, നിങ്ങൾ നിങ്ങളുടെ നിലയും വിലയും കളയരുത്, എനിക്ക് എൻ്റെ നിലയും വിലയും കളയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ഉത്തരം അതാണെങ്കിൽ എനിക്ക് വേണ്ടാത്ത ചോദ്യം ഇതാണ് എന്നൊക്കെ പറയുന്ന വല്ലാത്ത രസകരമായൊരു പ്രയോഗത്തിലൂടെയാണ് ആ പത്രസമ്മേളനം നടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും, അത് മതരംഗത്താണെങ്കിലും സാമൂഹ്യ രംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലുമൊക്കെ പത്രക്കാരുടെ പ്രകോപനങ്ങളിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ്. പത്രക്കാർ പ്രകോപിതരാക്കുക എന്ന് പറയുന്നത് അത് അവരുടെ ഒരു ഒരു പ്രത്യേക മോശം സ്വഭാവമൊന്നുമല്ല, അത് അവരുടെ ഒരു ധർമ്മമാണ്. അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും, അവർ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും, അവർ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. അതിൽ പ്രകോപിതരായ പല നേതാക്കന്മാരുമാണ് പിന്നീട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാനത് ഞാൻ വിചാരിച്ചത് അങ്ങനെയായിരുന്നില്ല, ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു ഒരു വല്ലാത്ത അവസ്ഥ മാറിപ്പോയതാണ്, അല്ലെങ്കിൽ വളച്ചൊടിച്ചതാണ്, അല്ലെങ്കിൽ ഇന്നാലിൻ്റെ ഒരു സംഗതിയെക്കുറിച്ച് ഞാൻ വിചാരിച്ചതല്ല പറഞ്ഞത് എന്നൊക്കെ പറയേണ്ട അവസ്ഥ വരുന്നത്. അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരുടെയും പത്രസമ്മേളനങ്ങൾ വളരെ കൃത്യമായി, വളരെ സമാധാനത്തോടു കൂടി, വളരെ ഫ്രണ്ട്ലി ആയിട്ട് നടക്കേണ്ട ഒരു സംഭവമാണ്. അതിലേറ്റവും നന്നായി പത്രക്കാരോട് ഇടപഴകുകയും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരിക്കുമ്പോഴും പത്രക്കാരെ മാന്യമായി സമീപിക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത ലീഡർഷിപ്പാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരിക്കൽ മനോരമയുടെ ഒറ്റ ലേഖകൻ അദ്ദേഹത്തോട് പറയുന്നൊരു വാക്കുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ, ഒലക്ക് വീങ്ങിയാലും ഓക്കാനിക്കില്ല നിങ്ങൾ എന്നാണ് ഞങ്ങൾ പത്രക്കാർ പറയാറുള്ളത് എന്നാണ്. അപ്പം അതിന് കുഞ്ഞാട്ട് സാഹിബ് തിരിച്ചു പറയുന്നൊരു മറുപടി, അതൊക്കെ നിങ്ങളുടെ ഒരു വ്യാഖ്യാനമാണ് എന്ന് പറയുകയാണ്. ആ ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണെന്ന് പറയുന്നതിന് പകരം അതും നിങ്ങളുടെ ഒരു വ്യാഖ്യാനമാണ് എന്ന് തമാശയിലൂടെ പറയുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മീഡിയ അറ്റൻഷൻ അത് വല്ലാത്തൊരു സംഭവമാണ്. അത് ആസ്വദിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ ആസ്വദിക്കപ്പെടേണ്ടതാണ്. പത്രക്കാരോട് കൈകാര്യം ചെയ്യുന്നതിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. എൻ്റെ വാക്കുകൊണ്ട്, എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു പ്രയാസങ്ങളും ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ്.